أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين. الرحمن الرحيم. مالك يوم الدين. إياك نعبد وإياك نستعين. اهدنا الصراط المستقيم. صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين. آمين.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. എല്ലാവരും ഒന്ന് എണീറ്റ് നിന്നേ. ഒന്ന് കയ്യൊക്കെ ഒന്ന് ഉഷാറായിട്ടൊന്ന് ഉയർത്തി. ഒന്ന് ഇനി ഒന്ന് ഇരിക്കൂ, എല്ലാവരും ഇരുന്നോളൂ. ഇരുന്നില്ല. ഇനി നമുക്ക് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന അഖീദയിലെ വിഷയം എന്തൊക്കെയാണ് അഖീദയിൽ നമ്മൾ പഠിച്ചത് എന്ന് ഒന്ന് ഓർത്തു നോക്കിയേ. അഖീദയിൽ നമ്മൾ ഒന്നാമത്തെ പാഠത്തിൽ പഠിച്ചത് ഒരഭിമുഖ സംഭാഷണം അല്ലേ? നമ്മൾ പഠിച്ചത് എപ്പോഴും ഇങ്ങനെ അടുത്തതിനോട് ഇങ്ങനെ എന്ത് വേണം, ഒരു കണക്ഷൻ വേണം, വിടാൻ പാടില്ല. അപ്പോൾ നമുക്ക് എളുപ്പമായിരിക്കും, കാര്യങ്ങൾ മനസ്സിൽ ഓർത്തു വെക്കാൻ എളുപ്പമായിരിക്കും. അഭിമുഖ സംഭാഷണത്തിൽ വന്ന് തുടങ്ങിയതാണ് നമ്മളല്ലേ. ജിബ്രീൽ അലൈഹിസ്സലാം വന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചില ചോദ്യങ്ങൾ ചോദിച്ച്, എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മറുപടി കൊടുത്തു. അതിൽ അള്ളാഹുവിനെ കുറിച്ച് പറഞ്ഞു. ആദ്യം പറഞ്ഞതാണത്. ആദ്യം പറഞ്ഞത് നബി അള്ളാഹുവിനെ കുറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അള്ളാഹുവിൻ്റെ ദൂതനാണ് എന്ന കാര്യങ്ങളൊക്കെ പഠിച്ചു. അങ്ങനെ അള്ളാഹുവിനെ കുറിച്ച് പഠിക്കുമ്പോൾ അള്ളാഹുവിനെ കുറിച്ച് നമ്മൾ എന്തൊക്കെ അറിഞ്ഞിരിക്കണം? അപ്പോഴാണ് അള്ളാഹുവിൻ്റെ അത്ഭുതകരമായ കഴിവിനെ കുറിച്ച് നമ്മൾ പഠിച്ചത് അല്ലേ? അള്ളാഹു ഇവിടെ കാണുന്ന എല്ലാം സൃഷ്ടിച്ചത്, എല്ലാം പടച്ചത്, അത് പരിപാലിക്കുന്നത്, അത് കൊണ്ട് നടക്കുന്നത്, അവക്ക് ഭക്ഷണം നൽകുന്നത്, വെള്ളം നൽകുന്നത് എല്ലാം അള്ളാഹുവാണ്. ഈ അള്ളാഹു തീരുമാനിച്ചതേ ലോകത്ത് നടക്കൂ. അള്ളാഹു ഒരു കാര്യം വേണമെന്ന് തീരുമാനിച്ചാൽ അള്ളാഹു തീരുമാനിച്ച കാര്യങ്ങൾ അത് നടക്കുക തന്നെ ചെയ്യും. അള്ളാഹു വേണ്ട എന്ന് തീരുമാനിച്ച കാര്യം ഒരാൾക്കും നടത്തി കൊടുക്കുക സാധ്യമല്ല. അള്ളാഹുവിൻ്റെ തീരുമാനവും അള്ളാഹുവിൻ്റെ മുൻ നിശ്ചയവും പ്രകാരം, അള്ളാഹു മുമ്പ് നിശ്ചയിച്ചത് പ്രകാരമാണ് എല്ലാം നടക്കുന്നത്. അള്ളാഹു ആദ്യമേ തീരുമാനിച്ച് ആദ്യമേ എല്ലാം കണക്കാക്കി വെച്ചിട്ടുണ്ട്. ഇത്രയും കാര്യങ്ങളൊക്കെ നമ്മൾ പഠിച്ചു. ഇനി നമുക്ക് അതിനിടയ്ക്ക് നമ്മൾ അള്ളാഹുവിൻ്റെ ഖുദ്റത്ത്, അള്ളാഹുവിൻ്റെ കഴിവ് പഠിച്ചപ്പോൾ നമുക്ക് ചുറ്റുമുള്ള മനോഹരമായ കാഴ്ചകൾ നമ്മൾ പുസ്തകത്തിൽ പഠിച്ചു. പിന്നെ നമ്മളൊരു പാട്ട് പഠിച്ചു, മറന്നിട്ടില്ലല്ലോ. അങ്ങനെ ഇങ്ങനെ മനോഹരമായി രസകരമായി ഓരോ കാര്യങ്ങൾ പഠിച്ച് പഠിച്ച് അള്ളാഹുവിനെ കുറിച്ച് നമ്മൾ കൂടുതൽ ഇങ്ങനെ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇനി നമുക്ക് പുസ്തകം ഒന്ന് വായിച്ച് നോക്കാം. ഞാൻ വായിക്കുമ്പോൾ തെറ്റുണ്ടോ ശരിയാണോ എന്ന് നോക്കലാണ് ഇനി നിങ്ങളെ പണി കേട്ടോ. ഞാൻ വായിക്കുന്നത് തെറ്റുണ്ടെങ്കിൽ ഉടനെ പറയണം, അവിടെ തെറ്റിക്കണ്, തെറ്റാണെന്ന് പറഞ്ഞു. അത് ശരിയാക്കി വായിക്കുകയും വേണം. റെഡിയല്ലേ? ഞാൻ നോക്കട്ടെ എത്ര പേർക്ക് എൻ്റെ അടുത്തുനിന്ന് പറ്റുന്ന തെറ്റ് കണ്ടുപിടിക്കാൻ കഴിയുന്നവരുണ്ട് നോക്കട്ടെ. അത്ര മിടുമിടുക്കരാരൊക്കെ നോക്കാൻ പോവാം. ഞാൻ തെറ്റ് വായിച്ചെന്നാൽ അത് തെറ്റാണ്, അത് ശരി ഇതാണ് എന്ന് നിങ്ങൾക്ക് കണ്ടെത്താൻ കഴിയണം. പാഠം 2, അള്ളാഹു ഏകനാണ്. പൂത്തുലഞ്ഞു നിൽക്കുന്ന പൂങ്കാവനം നിങ്ങൾ കണ്ടിട്ടില്ലേ? എന്താ ഒന്ന് വായിച്ചാണ്, ഒന്ന് വായിക്കുക, എല്ലാവരും ഒന്ന് വായിക്ക്. പൂത്തുലഞ്ഞു നിൽക്കുന്ന പൂങ്കാവനം നിങ്ങൾ കണ്ടിട്ടില്ലേ? വിവിധ വർണ്ണങ്ങളിലുള്ള പുഴകൾ, വിവിധ വർണ്ണങ്ങളിലുള്ള പുഴകൾ. ചില ആൾക്കാർ ഞാൻ പുഴകൾ എന്ന് വായിച്ചപ്പോൾ എന്താ തെറ്റ് കാണാതെ പോയത്? പുഴകൾ എന്നാണോ? അല്ല, ചിലർ പറഞ്ഞു പുഴകൾ എന്നല്ല. അധിക കുട്ടികളും പറഞ്ഞിട്ടുണ്ട് എന്താണ്? പൂക്കൾ. ഇനിയും തെറ്റ് വരും കേട്ടോ. എവിടെയാണ് ഉസ്താദിന് തെറ്റുന്നത് എന്ന് ഉടനെ കണ്ടെത്തും. വായിക്കട്ടെ. എന്തൊരു ഭംഗിയാണ് അവ കാണാൻ, എന്തൊരു ഭംഗിയാണ് അവ കാണാൻ.
അവന്ന് പ്രത്യേകമില്ല, നിങ്ങൾ എന്ത് ചെയ്യും? എന്തൊരു ഭംഗിയാണ് അവ കാണാൻ. ഒരേ വെള്ളവും വളവും ലഭിക്കുന്ന ചെമ്പരത്തിപ്പൂവിന് കറുപ്പും റോസാപ്പൂവിന് തെറ്റിയോ? ആ തെറ്റി. എന്താണ് എവിടെ തെറ്റിയത്? ചെമ്പരത്തിപ്പൂവിന് കറുപ്പ് എന്നല്ല ഉള്ളത് അല്ലേ? പുസ്തകത്തിലുള്ളത് അങ്ങനെയല്ല. ചെമ്പരത്തിപ്പൂവിന് ശ്രദ്ധിക്കാത്തവർ ശ്രദ്ധിക്കണേ, ചുമപ്പും, ആ അതാണ് ശരി. റോസാപ്പൂവിന് റോസ് വർണ്ണവും മല്ലികപ്പൂവിന് മഞ്ഞ നിറവും നൽകിയതാരാണ്? ഒരു പാരഗ്രാഫ് കഴിഞ്ഞു. അപ്പം അതിൽ രണ്ട് തെറ്റുകൾ കണ്ടുപിടിച്ചു. ഇനി അടുത്ത ശ്രദ്ധിക്കണം കേട്ടോ. കരയും കടലും പ്രവിശാലമായ ആകാശ ലോകങ്ങളും ഉൾക്കൊള്ളുന്ന ഈ പ്രപഞ്ചത്തെ സൃഷ്ടിച്ചത് ഒരുവനാണ്. തെറ്റി അല്ലേ? തെറ്റിയോ? ഇല്ലേ? എവിടെ തെറ്റി? ആ പ്രപഞ്ചത്തെ സൃഷ്ടിച്ചത് ഒരുവനാണ് എന്നല്ല, ആരാണ്? ഉസ്താദിനിപ്പോ മൂന്ന് തെറ്റായി, നിങ്ങൾ കണ്ടുപിടിച്ചു. മിടുമിടുക്കം. ചിലരിതൊന്നും കണ്ടിട്ട് തന്നെ ഇല്ല കേട്ടോ. എന്താണ് ശ്രദ്ധിക്ക്, വിരൽ വെക്കി. ചിലർ തീരെ ശ്രദ്ധിക്കണില്ല. അടുത്തത്, അവനാണ് അള്ളാഹു. ചെറിയ കാര്യങ്ങൾ മുതൽ വലിയ കാര്യങ്ങൾ വരെ സൃഷ്ടിക്കുന്നതും നിയന്ത്രിക്കുന്നതും അവനാണ്. അവൻ്റെ ഉദ്ദേശവും തീരുമാനവും അനുസരിച്ചു മാത്രമാണ് എല്ലാ കാര്യങ്ങളും ഇരിക്കുന്നത്. എന്തിപ്പോ ഞാൻ വായിച്ചത് മനസ്സിലായോ? എന്താ തെറ്റിയോ? എന്താ തെറ്റിയോ? എന്താ പറഞ്ഞത്? ഒന്നും കൂടി നോക്കുക. അവൻ്റെ ഉദ്ദേശവും തീരുമാനവും അനുസരിച്ചു മാത്രമാണ് എല്ലാ കാര്യങ്ങളും ഇരിക്കുന്നത്, അല്ല നടക്കുന്നത്. നടക്കാന്ന് പറഞ്ഞാൽ ഇങ്ങനെ കാലുകൊണ്ട് നടക്കല്ല കേട്ടോ, അല്ലേ? നടക്കുക. അപ്പൊ എന്തും സംഭവിക്കുന്നത്, കാര്യങ്ങളൊക്കെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്ന, ലോകത്ത് നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളൊക്കെ അള്ളാഹുവിൻ്റെ ഉദ്ദേശം ഉണ്ടെങ്കിൽ അള്ളാഹു തീരുമാനിച്ചതാണത്, അള്ളാഹു ഉദ്ദേശിച്ചതാണ്, അത് മാത്രമേ നടക്കൂ. അവൻ നൽകുന്നത് തടയാനോ അവൻ തടഞ്ഞത് നേടിക്കൊടുക്കാനോ അവൻ വേണ്ടാന്ന് വെച്ചത് ഒരാൾക്ക് ചെയ്തു കൊടുക്കാനോ അവൻ അള്ളാഹു തടഞ്ഞു വെച്ചത് ചെയ്യാനോ ഒരാൾക്കും കഴിയുകയില്ല. എല്ലാവരും അവനെ ആരാധിക്കുന്നു. തെറ്റില്ലേ? തെറ്റി. അതല്ല, മിടുമിടുക്കന്മാര് മിടുമിടുക്കികളൊക്കെ ഉള്ളോ. അത് പെൺകുട്ടികളൊക്കെ സൂപ്പറാണ്. ചാടി കയറിയിട്ട് ഓരോരുത്തർ പറയണത് എല്ലാവരും അവനെ ആശ്രയിക്കുന്നു, ആരാധിക്കുന്നു എന്നല്ല, ആശ്രയിക്കുന്നു എന്നാണ്. നല്ല കുട്ടികൾ. അതാ പറഞ്ഞത് നിങ്ങൾ മിടുമിടുക്കരാണെന്ന് പറഞ്ഞത്. ഞാൻ മുമ്പ് പറഞ്ഞത് ഓർമ്മ ഉണ്ടോ? ആ.
അവൻ ഒരു കാര്യത്തിലും ഒരാളെയും ആശ്രയിക്കുന്നില്ല. അവൻ ദാത്തിലും സിഫാത്തിലും അഫ്ആലിലും ഒരുവനാണ്. അവന് തുല്യ ഏകനാണ്. അവിടെ തെറ്റില്ലേ? ഒരുവനാണെന്നല്ല, ഏകനാണ്. അവൻ ദാത്തിലും സിഫാത്തിലും അഫ്ആലിലും ഏകനാണ്. അവന് തുല്യമായി യാതൊന്നുമില്ല. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സ്വമദ്. വിശുദ്ധ ഖുർആനിലുള്ളതാണ്. എവിടെയാണ് ഇതുള്ളത്? നിങ്ങൾ ആരെങ്കിലും കണ്ടിരിക്കണോ ഖുൽ ഹുവല്ലാഹു അഹദ്? എവിടെ കണ്ടേ? ഖുർആനിൽ. എവിടെ? ഖുർആനിൽ ആദ്യത്തിലാണോ അവസാനത്തതിലാണോ? ഖുർആനിൽ ആദ്യം ഫാത്തിഹയാണ് അല്ലേ? പിന്നെ സൂറത്തുൽ ബഖറ, ലാസ്റ്റ് ഏറ്റവും അവസാനം ഏതാ? ഖുൽ അഊദു ബിറബ്ബിന്നാസ്, പിന്നെ ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ്, പിന്നെ ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലേ? ഖുൽ ഹുവല്ലാഹു അഹദ്. നബിയെ താങ്കൾ പറയുക, അല്ലാഹു ഏകനാണ്, ഒരുവനാണ്, അള്ളാഹുവിനെ പോലെ വേറെ ഒന്നുമില്ല. അള്ളാഹു സ്വമദ്, അള്ളാഹു നിരാശ്രയനാണ്. അള്ളാഹു വിശദമായി പറഞ്ഞാൽ അള്ളാഹു സമദ്, അള്ളാഹു സമദാണെന്ന് പറഞ്ഞാൽ അള്ളാഹുവിനെ ഒരാളുടെയും ആശ്രയം ആവശ്യമില്ല. എന്നാലോ എല്ലാവർക്കും അള്ളാഹുവിന് ആശ്രയം വേണം, അള്ളാഹുവിനെ വേണം. ഇനി നമ്മൾ എടുക്കാറുള്ളത് അതിന് ശേഷമാണ്. അവനാണ് പരമാധികാരം, പരമമായ സഹായം നൽകുന്നതും അവൻ തന്നെ. അതുകൊണ്ട് പരമമായ താഴ്മ കാണിക്കാൻ അർഹൻ അവൻ മാത്രമാണ്. ഈ പരമമായ താഴ്മക്കാണ് ഇബാദത്ത് എന്ന് പറയുന്നത്. ഇബാദത്ത് അള്ളാഹുവിന് മാത്രമേ അർപ്പിക്കാവൂ. ആരാധിക്കപ്പെടുന്നവൻ ദാത്തിലും സിഫാത്തിലും അഫ്ആലിലും, ദാത്തിലും എന്ന് പറഞ്ഞാൽ സത്തയിലും, സിഫാത്തിലും എന്ന് പറഞ്ഞാൽ വിശേഷണങ്ങളിലും, അഫ്ആലിലും എന്ന് പറഞ്ഞാൽ പ്രവർത്തികളിലും ഏകനും കൂട്ടുകാർ ഇല്ലാത്തവനുമാണെന്ന് വിശ്വസിക്കുന്നതോടൊപ്പം ആരാധന അള്ളാഹുവിന് മാത്രമെന്ന് വിശ്വസിക്കുന്നതിനാണ് തൗഹീദ്, ഏക ദൈവ വിശ്വാസം എന്ന് പറയുന്നത്. തൗഹീദിന്റെ കലിമയാണ് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നത്. ഇനി നമുക്കതൊന്ന് വിശദീകരിക്കാം. കുറച്ചൊരു പ്രയാസമുണ്ട് അല്ലേ പരമമായ എന്നൊക്കെ പറഞ്ഞപ്പോൾ. ഇനി നമുക്കതൊന്ന് മനസ്സിലാക്കാം. അവനാണ് പരമാധികാരം. എല്ലാ അധികാരവും ആർക്കാണ്? അള്ളാഹുവിനാണ്. ഇവിടുത്തെ മന്ത്രിക്ക് അധികാരമുണ്ട്, രാജാവിന് അധികാരമുണ്ട്, ഭരണാധികാരികൾക്ക് അധികാരമുണ്ട്. പക്ഷെ അതൊക്കെ ചെറിയ ചെറിയ അധികാരങ്ങളാണ്.
കുറഞ്ഞ ചെറിയ ചെറിയ അധികാരമാണ്. ഇപ്പൊ നോക്കൂ, ഒരു രാജ്യത്തിൻ്റെ രാജാവിന് ആ രാജ്യത്തിൻ്റെ അധികാരമുള്ളൂ അല്ലേ? ഒരു സംസ്ഥാനത്തിൻ്റെ മുഖ്യമന്ത്രിക്ക് ആ സംസ്ഥാനത്തിൻ്റെ പരിധിയിലുള്ള അധികാരമുള്ളൂ. ഇപ്പൊ കേരളത്തിൻ്റെ പരിധിയിലുള്ളൂ, മറ്റു സംസ്ഥാനങ്ങളിലെ അധികാരമില്ല. ഇന്ത്യയുടെ അധികാരികൾക്ക് ഇന്ത്യയിലേ ഉള്ളൂ, ഇന്ത്യ എന്ന് പറയുന്ന ഒരു മഹാരാജ്യത്തിൻ്റെ പരിധിയിലുള്ള അധികാരമുള്ളത്. അതേപോലെ തന്നെ മറ്റു രാജ്യം അമേരിക്ക, ആ അമേരിക്ക എന്ന പ്രദേശങ്ങളിൽ ശരിക്കും അവർക്ക് അധികാരമുള്ളൂ. എന്നാൽ എല്ലാ അധികാരങ്ങളും എല്ലാ സ്ഥലത്തും ലോകം മുഴുവൻ അധികാരമുള്ളത്, ഏറ്റവും വലിയ അധികാരമുള്ളത് അള്ളാഹുവിനാണ്. ഈ നമ്മൾ പറഞ്ഞ രാജാവും മന്ത്രിയും പ്രസിഡന്റും അവർക്ക് മുകളിൽ അവരിൽ അധികാരമുള്ള ആളാരാണ്? അള്ളാഹുവാണ്. അവരെന്ത് ചെയ്യണം എന്ന് തീരുമാനിക്കുന്നവൻ ആരാണ്? അള്ളാഹുവാണ്. അവരെന്ത് ചെയ്യണ്ട എന്ന് തീരുമാനിക്കുന്നവൻ ആരാണ്? അള്ളാഹുവാണ്. മനസ്സിലായില്ലേ? പരമമായ അധികാരം അള്ളാഹ്ക്കാണ്. ഏറ്റവും ശക്തമായ, ഏറ്റവും വലിയ അന്തിമമായ അധികാരം അള്ളാഹുവിനാണ്. അതുകൊണ്ട് പരമമായ താഴ്മ കാണിക്കാൻ അർഹൻ അവൻ മാത്രമാണ്. നമ്മൾ ഏറ്റവും അങ്ങേയറ്റത്തെ താഴ്മ, ഇനി അതിൻ്റെ അപ്പുറത്തെന്തില്ല, താഴ്മയില്ല. നമ്മളൊരു താഴ്മയോട് പറയല്ലോ. നമ്മൾ സാധാരണ വലിയ വലിയ ആളുകളുടെ മുന്നിലൊക്കെ താഴ്മ കാണിക്കും. മാതാപിതാക്കളുടെ മുന്നിൽ നമ്മൾ അഹങ്കരിക്കാൻ പാടില്ല, താഴ്മ വേണം. നമ്മൾ ഉസ്താദുമാരുടെ മുന്നിൽ താഴ്മ കാണിക്കണം, വലിയവരുടെ ആളുകളുടെ മുന്നിൽ താഴ്മ കാണിക്കണം, മഹാന്മാരായ ആളുകളുടെ മുന്നിൽ താഴ്മ കാണിക്കണം. അതല്ല ഈ പറഞ്ഞത്. താഴ്മയുടെ അങ്ങേയറ്റത്തെ പരമമായ താഴ്മ എന്ന് പറയും. ഇനി അതിന് താഴോട്ടില്ല. അത് ആരോടാണ് ചെയ്യേണ്ടത്? അള്ളാഹുവിനോടാണ് നമ്മൾ ചെയ്യേണ്ടത്. അതാണ് പറഞ്ഞത്, പരമമായ അധികാരം അള്ളാഹുവിനാണുള്ളത്, പരമമായ താഴ്മ കാണിക്കാൻ അർഹത അള്ളാഹുവിനാണുള്ളത്. അള്ളാഹുവിനാണ് നമ്മളത് ചെയ്യേണ്ടത്. ഇങ്ങനെ നമ്മൾ ശരിക്കും നമ്മൾ നിസ്കാരത്തിൽ എന്താ ചെയ്യുന്നത്? പരമമായ താഴ്മയാണ്. സുജൂദ് ചെയ്യുന്നു അള്ളാഹുവിൻ്റെ മുന്നിൽ, നമ്മുടെ നെറ്റിത്തടം നിലത്ത് വെക്കുന്നു, പരമമായ താഴ്മയാണ്. നമ്മൾ ചോദിക്കുന്നു അള്ളാഹുവിനോട്, നമ്മൾ ദുആ ചെയ്യുന്നു. അപ്പം നമ്മുടെ നിസ്കാരമാവട്ടെ, നോമ്പാവട്ടെ, ഹജ്ജാവട്ടെ, ഏത് ഇബാദത്തും നമ്മൾ ചെയ്യുന്നത് പരമമായ താഴ്മയാണ്. ആ പരമമായ താഴ്മ ആർക്ക് മാത്രമേ പറ്റുള്ളൂ? അള്ളാഹുവിന് മാത്രമാണ്. അപ്പൊ പരമമായ താഴ്മയ്ക്ക് എന്താ പറയാ? ഇബാദത്ത് എന്ന് പറയാം. ഇബാദത്ത് നമ്മൾ പറയില്ലേ, ഇബാദത്തുകൾ നിർവഹിക്കണം. അള്ളാഹുവിന് ഇബാദത്ത് ചെയ്യാനാണ് മനുഷ്യരെ അള്ളാഹു ഭൂമിയിലേക്ക് പറഞ്ഞയച്ചത്. മനുഷ്യൻ അള്ളാഹ് സൃഷ്ടിച്ചതന്നെ എന്തിനാ?
സൃഷ്ടിച്ചത് എന്തിനാ? അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്യാനാണ്. അതാണ് ഈ പറഞ്ഞത്. അഥവാ പരമമായ കീഴ്വഴക്കം, പരമമായ താഴ്മ, അള്ളാഹുവിന് താഴ്മ ചെയ്യുക. അപ്പൊ ഒന്നുകൂടി നോക്കൂ, ഒന്നുകൂടി ശ്രദ്ധിച്ചോളി. അവനാണ് പരമാധികാരം, പരമമായ സഹായം നൽകുന്നതും അവൻ തന്നെ. അതുകൊണ്ട് പരമമായ താഴ്മ കാണിക്കാൻ അർഹൻ അവൻ മാത്രമാണ്. അള്ളാഹുവിന് മാത്രമേ അതിനുള്ള അധികാരമുള്ളൂ. വേറെ ആൾക്കും നമ്മൾ ഇബാദത്ത് ചെയ്യാൻ പാടില്ല. ഈ പരമമായ താഴ്മക്കാണ് ഇങ്ങനെ പരമമായ താഴ്മ ചെയ്യണമെന്ന് പറഞ്ഞല്ലോ അള്ളാഹുവിനെ. ഇതിനാണ് ഇബാദത്ത് എന്ന് പറയുന്നത്. ഇബാദത്ത് അള്ളാഹുവിന് മാത്രമേ അർപ്പിക്കാവൂ. ഇബാദത്ത് ആർക്ക് മാത്രമേ പാടുള്ളൂ? അള്ളാഹുവിന് മാത്രമേ പാടുള്ളൂ. ആരാധിക്കപ്പെടുന്നവൻ, ആരാധിക്കപ്പെടുന്നവൻ എന്ന് പറഞ്ഞാൽ എന്താ? ആരെയാണോ നമ്മൾ ആരാധിക്കുന്നത് അവൻ, ആള്. നമ്മൾ ആരെയാണ് ആരാധിക്കുന്നത്? അള്ളാഹു അല്ലേ? അപ്പൊ ആരെയാണോ ആരാധിക്കുന്നത് അതിനാണ് ആരാധിക്കപ്പെടുന്നവൻ എന്ന് പറയുന്നത്. ആരാധിക്കപ്പെടുന്നവൻ ദാത്തിലും, ദാത്ത് പറഞ്ഞാൽ അതുപോലെ അള്ളാഹ്. അപ്പൊ മനുഷ്യന്മാരൊക്കെ ഒരു ഏകദേശം ഒരു രൂപമുണ്ട് അല്ലേ? മനുഷ്യനൊക്കെ ഒരു മനുഷ്യൻ്റെ രണ്ട് കൈ രണ്ട് കാല്, അങ്ങനെ മനുഷ്യൻ്റെ അവയവങ്ങളിലും മനുഷ്യൻ്റെ രൂപത്തിലൊക്കെ എന്തുണ്ട്? ഇന്ത്യയിലെ മനുഷ്യനായാലും അമേരിക്കയിലെ മനുഷ്യനായാലും അറബ് രാജ്യങ്ങളിലെ മനുഷ്യനായാലും ഒക്കെ മനുഷ്യന് എന്തുണ്ട്? ഒരു പ്രത്യേകത ഉണ്ട്, ഒരു രൂപമുണ്ട്. അതുപോലെ മൃഗങ്ങളിൽ തന്നെ പലതരം മൃഗങ്ങളുണ്ട്, പല രൂപമുണ്ട്. ജീവജാലങ്ങൾക്ക് ഓരോന്നിനും ഓരോ രൂപങ്ങളുണ്ട്, മത്സ്യത്തിന് ഓരോ രൂപമുണ്ട്. എന്നാൽ അള്ളാഹു ദാത്തിൽ എന്നാണ്, അള്ളാഹുവിൻ്റെ സത്തയിൽ അതൊന്നിനെ പോലുമല്ല. ഭൂമിയിൽ നമ്മൾ ഇതുവരെ എവിടെയും അങ്ങനത്തെ ഒന്നില്ല. അള്ളാഹുവിനെ പോലെ ദാത്തിൽ, സത്തയിൽ എന്ന് പറഞ്ഞാൽ അതാണ്. എങ്ങനെയാണ് അള്ളാഹു എന്നത് അതിന് വേറെ ഒരു ഒന്നുമില്ല. ഇതുപോലെയാണ് അള്ളാഹു അല്ലെങ്കിൽ അതുപോലെയാണ് അള്ളാഹു എന്നൊന്നും ഒരിക്കലും പറയാൻ പറ്റൂല. അപ്പോൾ ആരാധിക്കപ്പെടുന്നവൻ ദാത്തിലും സിഫാത്തിലും, സിഫാത്ത് എന്താ? വിശേഷണങ്ങൾ. അള്ളാഹുവിൻ്റെ വിശേഷണം എന്താണ്? അവൻ ചെവിയില്ലാതെ കേൾക്കുന്നവനാണ്, കാണുന്നവനാണ്, മരിപ്പിക്കുന്നവൻ, ജീവിപ്പിക്കുന്നവൻ. ഇതൊക്കെ അള്ളാഹുവിൻ്റെ സിഫത്തുകളാണ്. അപ്പൊ അള്ളാഹുവിൻ്റെ സിഫത്തുകൾ ഇപ്പൊ കേൾക്കുക, നമ്മളും കേൾക്കും. പക്ഷേ നമ്മളെ കേൾവി പോലെയല്ല അള്ളാഹുവിൻ്റെ കേൾവി. നമുക്ക് കേൾക്കാൻ ചെവിയൊക്കെ വേണം, നമുക്ക് കാണാൻ കണ്ണ് വേണം. അപ്പോൾ അള്ളാഹുവിൻ്റെ കേൾവി എന്ന് പറഞ്ഞാൽ അതുപോലെ കേൾക്കാൻ കഴിയുന്നത് വേറെ ആരുമില്ല, ചെവിയില്ലാതെ കേൾക്കുന്നവനാണ്. അതേപോലെ തന്നെ അള്ളാഹുവിൻ്റെ ഏത് സിഫത്തുകളും, അള്ളാഹു കഴിവുള്ളവനാണ്. അപ്പൊ നമുക്കും ചില കഴിവൊക്കെ അല്ലേ ഉണ്ട്, പക്ഷെ അത് അള്ളാഹു നമുക്ക് തന്ന കഴിവാണ്. നമ്മളിപ്പോൾ ഈ കയ്യും കാലൊക്കെ അനക്കുന്നത് നമ്മുടെ ഒരു കഴിവാണ്. അതാര് നമുക്ക് തന്ന കഴിവാണ്? അള്ളാഹു നമുക്ക് തന്ന കഴിവാണ്. പക്ഷെ അള്ളാഹുവിൻ്റെ കഴിവ് എന്ന് പറഞ്ഞാൽ അള്ളാഹു കഴിവുള്ളവനാണ് എന്ന അള്ളാഹുവിൻ്റെ സിഫത്താണ്. അള്ളാഹു കാണുന്നവനാണ്, അള്ളാഹുവിൻ്റെ സിഫത്താണ്. അപ്പൊ ഇതോ അള്ളാഹുവിൻ്റെ ഈ കാണലും അള്ളാഹുവിൻ്റെ കാഴ്ചയും അള്ളാഹുവിൻ്റെ കേൾവിയും അള്ളാഹുവിൻ്റെ കഴിവൊന്നും നമ്മുടെ കഴിവ് പോലെയോ നമ്മുടെ കാഴ്ച പോലെയോ നമ്മുടെ കേൾവി പോലെയോ അല്ല. നമ്മുടെ എന്നല്ല, ലോകത്തുള്ള ഒന്നിനെയും പോലെയല്ല. കാരണം അവർക്കൊക്കെ അത് കൊടുത്തത് ആരാണ്?
അള്ളാഹുവാണ്. അപ്പൊ സിഫാത്തിൽ, അതാണ് സിഫത്തുകൾ, വിശേഷണങ്ങളിൽ വേറൊരാളില്ല, അള്ളാഹുവിനെ പോലെ വേറെ ഒന്നുമില്ല. പിന്നെ അഫാലിലും പ്രവൃത്തികൾ, അള്ളാഹുവിൻ്റെ പ്രവൃത്തികളെ പോലെ പ്രവൃത്തി ലോകത്താരെങ്കിലും ഉണ്ടോ? ഇല്ല, അത് അള്ളാഹുവിന് മാത്രമാണ്. അപ്പൊ നോക്കിക്കോളൂ, ആരാധിക്കപ്പെടുന്നവൻ ദാത്തിലും, അതായത് സത്തയിലും, സിഫാത്തിലും വിശേഷണങ്ങളിലും അഫ്ആലിലും പ്രവർത്തനങ്ങൾ, അതിൻ്റെ അർത്ഥമാണ് ബ്രാക്കറ്റ് കൊടുത്തത്, പ്രവർത്തനങ്ങളിലും ഏകനും കൂട്ടുകാർ ഇല്ലാത്തവനുമാണെന്ന് വിശ്വസിക്കുന്നതോടൊപ്പം ആരാധന അള്ളാഹുവിന് മാത്രമെന്ന് വിശ്വസിക്കുന്നതിനാണ് തൗഹീദ് എന്ന് പറയുന്നത്. അഥവാ ദാത്തിലും സിഫാത്തിലും അഫ്ആലിലും ഒരുവനാണ്, അള്ളാഹുവിന് അതിന് ഒരു പങ്കുകാരുമില്ല. ഒരാളിനി അതിനെ സഹായിക്കാൻ അള്ളാഹ്ക്ക് ഒരാളുണ്ടോ? അള്ളാഹുക്ക് എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ ചെയ്യാൻ ഒരു കൂട്ടുകാരനെ വേണോ? ഈ ഭൂമിയൊക്കെ ഇങ്ങനെ പടച്ച് ഈ ആളുകൾക്കൊക്കെ ഭക്ഷണം കൊടുക്കാൻ കുറേ ആളുകൾ ഒരേ സെക്കൻഡിലൊക്കെ മരിക്കുന്നു. അങ്ങനെ മരിപ്പിക്കാനൊക്കെ അള്ളാഹുവിന് വേറൊരാളെ സഹായം വേണോ? ഇല്ല. ഈ പ്രപഞ്ചം വലിയ വിശാലമാണ്. അപ്പോൾ അതിൻ്റെ ഒരറ്റത്ത് ഒരു കാര്യം നടക്കുമ്പോൾ അതിൻ്റെ മറ്റേ അറ്റത്ത് വേറൊരു കാര്യം നടക്കുന്നു. അപ്പോൾ അത് നോക്കാൻ അവിടെ ഒരാൾ, ഇത് നോക്കാൻ ഇവിടെ ഒരാൾ, അതിൻ്റെ ആവശ്യമില്ല. ഇപ്പോൾ ഒരു രാജ്യത്ത് ഒരുപാട് മന്ത്രി ഉണ്ടാവും, മുഖ്യമന്ത്രി ഉണ്ടാവും, പിന്നെ അതിൻ്റെ താഴെ ഒരുപാട് മന്ത്രിമാരുണ്ടാവില്ലേ, വിദ്യാഭ്യാസ മന്ത്രി ഉണ്ടാവും, ജലസേചന മന്ത്രി ഉണ്ടാവും, അങ്ങനെ പലതരം മന്ത്രിമാർ നമ്മൾ കേട്ടിട്ടില്ലേ? അതൊക്കെ ഓരോ വിഭാഗം നോക്കാൻ. എന്നാൽ അള്ളാഹുവിന് ഒരു കാര്യവും ചെയ്യാനും ഒരു സഹായിയുടെയും ആവശ്യമില്ല. അപ്പോൾ ദാത്തിലും സിഫാത്തിലും അഫ്ആലിലും അള്ളാഹു ഏകനാണ്, അള്ളാഹുവിനൊരു പങ്കുകാരില്ല എന്ന് വിശ്വസിക്കുന്നതിന് തൗഹീദ് എന്ന് പറയുന്നു. അഥവാ ഏകദൈവ വിശ്വാസം എന്ന് പറയുന്നു. ഒരു ദൈവത്തിലുള്ള വിശ്വാസം, അള്ളാഹുവിലുള്ള, അത് ആ ദൈവം എന്ന് പറയുന്നത് അള്ളാഹുവാണ്. തൗഹീദിൻ്റെ കലിമയാണെന്ത്? ലാ ഇലാഹ ഇല്ലല്ലാഹ്. ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറഞ്ഞാൽ അള്ളാഹു അല്ലാതെ ഒരു ഇലാഹില്ല, ഒരാരാധ്യനില്ല. അത് ഏതിൻ്റെ കലിമത്താണ്? തൗഹീദിൻ്റെ കലിമത്താണ്. അപ്പോൾ ഇൻഷാ അല്ലാഹ് നമുക്കിത് കുറച്ചുകൂടി വിശാലമായിട്ട് പറയാം. ഇപ്പം നമ്മളിപ്പോൾ മനസ്സിലാക്കേണ്ടത് അള്ളാഹു ദാത്തിലും സിഫാത്തിലും അഫ്ആലിലും ഏകനാണെന്നും അവൻ അതിൽ യാതൊരു പങ്കുകാരുമില്ലെന്നും വിശ്വസിക്കുന്നതിന് തൗഹീദ് എന്ന് പറയുന്നത്. അങ്ങനെ വിശ്വസിച്ചവനാണ് സത്യവിശ്വാസി, മുസ്ലിം എന്നൊക്കെ പറയുന്നത്. മുസ്ലിങ്ങളുടെ പ്രത്യേകത കൂടിയാണത് തൗഹീദ് എന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് ആ കാര്യം നമ്മൾ മനസ്സിലാക്കുക. ഇത് ഇനി നിങ്ങൾ കൂടുതൽ വലിയ ക്ലാസ് ചിലർക്ക് ഇങ്ങനെ ഒരു വിഷമം തോന്നി, എന്താണ് ഇപ്പോൾ ഈ അഫ്ആൽ, എന്താണ് ഇപ്പോൾ ഈ സിഫാത്ത് എന്നൊക്കെ പറഞ്ഞ് ആകെ ഇങ്ങനെ കൺഫ്യൂഷൻ ഉണ്ടാവും. ഒരു കൺഫ്യൂഷൻ വേണ്ട. ഇപ്പോൾ ഈ പറഞ്ഞത് നിങ്ങൾ അങ്ങനെ മനസ്സിലാക്കി വെച്ചാൽ മതി. ഇനി വലിയ ക്ലാസ്സിലെത്തുമ്പോൾ കൂടുതൽ പഠിക്കും. അങ്ങനെ ഓരോ പ്രായത്തിനനുസരിച്ച് നിങ്ങൾ കൂടുതൽ പഠിക്കുമ്പോൾ നിങ്ങൾക്കത് എളുപ്പമായിട്ട് തോന്നും. ഇതിലെ പ്രയാസമുള്ള പദങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾ എഴുതിയെടുക്കുക. ചോദ്യോത്തരങ്ങൾ ഇപ്പോൾ തന്നെ സ്വന്തമായി ഉണ്ടാക്കിയിട്ട് പഠിക്കുക. എല്ലാം കഴിഞ്ഞിട്ട് കാത്തു നിൽക്കേണ്ടതില്ല. അപ്പോൾ ഒരുപാടുണ്ടാവും പഠിക്കാൻ. ഇനി 2 ക്ലാസ്സും കൂടി നമുക്കിതിലുണ്ട്. ഇത് വളരെ സാവധാനത്തിൽ പഠിക്കേണ്ടതാണ്. അതുകൊണ്ട് തന്നെ വളരെ കുറച്ച് മാത്രം എടുക്കുന്നത് നിങ്ങൾക്ക് പ്രയാസങ്ങൾ പരമാവധി കുറക്കാൻ വേണ്ടിയിട്ടാണ്. അള്ളാഹു നമുക്ക് അള്ളാഹു നമ്മെ ഇരുലോക വിജയികളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
صلى الله على محمد صلى الله عليه وسلم. صلى الله على محمد صلى الله عليه وسلم. اللهم صل على محمد يا رب صل عليه وسلم.